തൂക്ക് സഭയാണ് വരുന്നതെങ്കിൽ ജമ്മു കാശ്മീരിൽ വിധി നിർണ്ണയിക്കുക അഞ്ച് അംഗങ്ങൾ. ജമ്മു കാശ്മീർ നിയമസഭയിലെ അംഗസംഖ്യ തൊണ്ണൂറ്. പക്ഷേ നിയമസഭ കൂടും മുമ്പ് അത് തൊണ്ണൂറ്റി അഞ്ചാകും. അതെന്താണ് അങ്ങനെയെന്നല്ലേ? അതാണ് സംസ്ഥാനത്ത് ബി ജെ പി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന തന്ത്രം. ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക അധികാരമായ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞ ശേഷം ആദ്യമായി നടന്ന തെരഞ്ഞെടുപ്പ് വാശിയേറിയതായിരുന്നു. ഒരു വശത്ത് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും അടങ്ങിയ ഇന്ത്യ മുന്നണി, മറുഭാഗത്ത് ബി ജെ പി, പിന്നെ പി ഡി പി, മറ്റ് സ്വതന്ത്രർ. തൂക്കുസഭ വരുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. നാഷണൽ കോൺഫറൻസ് ആധിപത്യം നേടുമെങ്കിലും ഒരു മുന്നണിക്കും വ്യക്തമായ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. അങ്ങനെ വരുമ്പോഴാണ് അഞ്ച് അംഗങ്ങളുടെ കാര്യം പ്രസക്തമാകുന്നത്. അതായത് ആകെയുള്ള തൊണ്ണൂറ് അംഗങ്ങൾക്ക് പുറമെ ലഫ്റ്റനന്റ് ഗവർണർക്ക് നോമിനേറ്റ് ചെയ്യാൻ കഴിയുന്നവരാണ് ഈ അഞ്ചു പേർ. അവർക്ക് എം എൽ എമാരുടെ വോട്ടിംഗ് അവകാശം ഉൾപ്പെടെയുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ടായിരിക്കും. അതായത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഈ നോമിനേറ്റ് അംഗങ്ങൾ എന്ന് അർത്ഥം. നിയമസഭയിലേക്കുള്ള വനിതാ പ്രാതിനിധ്യം കുറവെന്ന് തോന്നിയാൽ രണ്ട് വനിതകളെ ലഫ്റ്റനന്റ് ഗവർണർക്ക് നോമിനേറ്റ് ചെയ്യാമെന്നാണ് ജമ്മു കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ പുനഃസംഘടനാ നിയമത്തിൽ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ജൂലൈയിൽ ഈ നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി കൊണ്ടുവന്നു. അതിലൂടെ രണ്ട് വനിതകൾക്ക് പുറമെ മൂന്ന് അംഗങ്ങളെ കൂടി നാമനിർദ്ദേശം ചെയ്യാൻ സാഹചര്യമൊരുക്കി. ഈ മൂന്ന് പേരിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ട് കശ്മീരി പണ്ഡിറ്റുകൾ, ഒപ്പം പാക് അധിനിവേശ കശ്മീരിൽ നിന്ന് പലായനം ചെയ്തവരിൽ ഒരാളെയും നോമിനേറ്റ് ചെയ്യണം. അതായത് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന തൊണ്ണൂറ് എം എൽ എമാർക്ക് പുറമെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രത്തിന് താല്പര്യമുള്ള അഞ്ചു പേർ കൂടി നിയമസഭയിലെത്തും. അങ്ങനെ സഭയിലെ അംഗബലം തൊണ്ണൂറ്റി അഞ്ചാകും. കേവല ഭൂരിപക്ഷത്തിനുള്ള അംഗസംഖ്യ നാൽപ്പത്തിയെട്ടാകും. ബി ജെ പിയുടെ നാൽപ്പത്തിമൂന്ന് അംഗങ്ങൾ ജയിച്ചാൽ നോമിനേറ്റ് ചെയ്ത അഞ്ചു പേരുടെ പിന്തുണ കൂടി ചേർത്ത് കേവല ഭൂരിപക്ഷമായ നാൽപ്പത്തിയെട്ട് തികയ്ക്കാം, സർക്കാർ ഉണ്ടാക്കാം. അതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. എന്തായാലും നോമിനേറ്റ് അംഗങ്ങളെ മുൻനിർത്തിയുള്ള ചരടുവലികൾ ജമ്മു കാശ്മീരിൽ തുടങ്ങിക്കഴിഞ്ഞു. ആറ് മുതൽ ഇരുപത് വരെ സ്വതന്ത്രർ ജയിച്ചു വരുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. ഇങ്ങനെയുള്ള സ്വതന്ത്രരെ കൂടെ കൂട്ടി നാൽപ്പത്തിമൂന്ന് തികയ്ക്കാനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. സ്വതന്ത്രരെ നിർത്തി മത്സരിപ്പിച്ച ജമാഅത്തെയുമായും എഞ്ചിനീയർ റഷീദിന്റെ പാർട്ടിയുമായും ബി ജെ പി നേരത്തെ തന്നെ രഹസ്യബന്ധമുണ്ടാക്കിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം അഞ്ച് നോമിനേറ്റഡ് അംഗങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ബി ജെ പിയുടെ തന്ത്രങ്ങളാണെന്ന് വ്യക്തമാവുകയാണ്. നേരത്തെ ബി ജെ പിക്ക് സ്വാധീനമുള്ള ജമ്മു മേഖലയിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രം കൂട്ടിച്ചേർത്തിരുന്നു. ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത കശ്മീർ താഴ്വരയിൽ കൂട്ടിച്ചേർത്തത് ഒരു മണ്ഡലം മാത്രമാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവർക്ക് സഭയിൽ വോട്ടവകാശം കൂടി നൽകി ജമ്മു കാശ്മീരിന്റെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് ബി ജെ പിയും ലഫ്റ്റനന്റ് ഗവർണറും നടത്തുന്നത് എന്നാണ് ഇന്ത്യ സഖ്യവും പി ഡി പിയും ആരോപിക്കുന്നത്. ആവശ്യമെങ്കിൽ നിയമ നടപടി വരെ സ്വീകരിക്കാനും കോൺഗ്രസ് ഒരുങ്ങുന്നുണ്ട്. എന്തായാലും പുതിയ കാശ്മീർ എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യത്തിനുള്ളിൽ ഇനി എന്തെല്ലാം കുതന്ത്രങ്ങളാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അറിയാം.